Hi friends, welcome to English Mithra. ഈ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങുന്നവരുടെ ഒരു പേടി സ്വപ്നമാണ് ഗ്രാമർ എന്ന് പറയുന്നത്. യോ, ഇംഗ്ലീഷ് പഠിക്കണം, ഗ്രാമർ പഠിക്കണോ? ഗ്രാമർ ഇല്ലാതെ എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും? യൂട്യൂബിൽ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് കൂടുതലായിട്ട് സെർച്ച് വരുന്നത് എന്താണെന്നറിയോ? ഗ്രാമർ ഇല്ലാതെ എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കാം, അതാണ് കൂടുതലായിട്ട് ആളുകൾ സെർച്ച് ചെയ്യുന്നത്. ഈ ഗ്രാമർ അത്ര വലിയ പ്രശ്നമാണോ? ഒരു രഹസ്യം പറയട്ടെ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ ഗ്രാമർ എന്ന് പറയുന്ന അത്ര പ്രയാസമുള്ള കാര്യമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഗ്രാമറിൻ്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെക്കുകയാണെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കാൻ നമുക്ക് ഭയങ്കര എളുപ്പമായിരിക്കും. അതാരും ഇതുവരെ മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പം വലിയ വലിയ ഡെഫിനിഷനും വലിയ വലിയ സെൻറ്റൻസും ഒക്കെ കാണാതെ പഠിച്ച് പരീക്ഷ എഴുതുന്നതാണ് ഗ്രാമർ എന്നാണ് ഇപ്പോഴും പലരും വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒന്നുമല്ല. ഗ്രാമർ എന്ന് പറയുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഗ്രാമറൊക്കെ പഠിച്ചു വെച്ചിരുന്നാൽ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാനും അതുപോലെ തന്നെ സം തെറ്റില്ലാതെ സംസാരിക്കാനും വളരെ എളുപ്പമായിരിക്കും. അപ്പം നമുക്ക് ഇന്ന് ഇന്ന് തൊട്ട് ഗ്രാമർ, സിമ്പിളായിട്ടുള്ള ഗ്രാമർ പഠിച്ചു തുടങ്ങാം. അപ്പോൾ ഇതൊരു സീരീസ് ആയിരിക്കും, ഓരോ ക്ലാസ്സസ് ആയിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. പതുക്കെ പതുക്കെ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഇംഗ്ലീഷ് പഠിക്കുക എന്നുള്ളൊരു പ്രോസസ്സാണ്. അത് ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ നാല് ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒന്നും പഠിച്ചെടുക്കാൻ പറ്റില്ല. അതൊരു പ്രോസസ്സാണ്. പതുക്കെ പതുക്കെ മാത്രമേ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം കുറച്ച് കുറച്ച് കാര്യങ്ങൾ പതുക്കെ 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 നമുക്ക് പഠിച്ച് ഗ്രാമർ എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിനോടുള്ളൊരു പേടി മാറ്റാം, പെട്ടെന്ന് ഇംഗ്ലീഷ് പഠിക്കുകയും ചെയ്യാം. ഓക്കെ, സോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ സെൻറ്റൻസ് ഫോം ചെയ്യുന്നതാണ്. ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങുന്ന ഒരാൾ ആദ്യം പഠിക്കേണ്ടത് എന്താണ്? നമുക്ക് കുറച്ച് വാക്കുകളൊക്കെ അറിയാം, ദിസും ദാറ്റും പെന്നും എന്താ ടേബിളും പിന്നെ അതുപോലെ തന്നെ വെൻഡും കമ്മും ഇതൊക്കെ അറിയാം, കുറച്ച് വാക്കുകളൊക്കെ അറിയാം. പക്ഷേ ഇത് വെച്ച് എങ്ങനെ സെൻറ്റൻസ് ഫോം ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാരണം എന്താ, നമുക്ക് ഗ്രാമർ കുറച്ച് പാടാണ്. ഗ്രാമർ അറിയാത്തതുകൊണ്ട് സെൻറ്റൻസ് തന്നെ തന്നെ ഫോം ചെയ്യാൻ അറിയില്ല. ഇത് പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് അല്ലേ? അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കുറച്ച് ഫ്രേസസ് കാണാതെ പഠിച്ചു വെച്ചാൽ പല സിറ്റുവേഷനിലും നമ്മൾ യൂസ് ചെയ്യാം. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. പക്ഷെ സെന്റൻസ് സ്വന്തമായിട്ട് ഒന്ന് ഫോം ചെയ്യണമെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അയ്യോ, ഇത് എങ്ങനെയാ ഈ ഇത് എങ്ങനെ ഈ മലയാള സെന്റൻസ് ഒരു എന്താ ഇംഗ്ലീഷിലോട്ട് ട്രാ ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാ? ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ, പൂച്ച പാല് കുടിക്കാറുണ്ട്, അല്ലെങ്കിൽ പൂച്ച പാല് കുടിക്കും എന്നുള്ളത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? പൂച്ച പാല് കുടിക്കും. ഈ സെന്റൻസ് ഒന്നും നമുക്ക് കാണാതെ പഠിച്ചു വെക്കാൻ പറ്റുമോ? അങ്ങനെ ആണെങ്കിൽ എത്ര സെന്റൻസ് കാണാതെ പഠിക്കും? അപ്പൊ ഈ പൂച്ച പാല് കുടിക്കും എന്നുള്ള സെന്റൻസ് നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മൾ എന്താ ഡയറക്റ്റ് ആയിട്ട് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നോക്കും. നമ്മൾ എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യും? പൂച്ച എന്ന് പറയുമ്പം ക്യാറ്റ്, പാലെന്ന് പറയുമ്പം മിൽക്ക്, കുടിക്കുക എന്ന് പറയുമ്പോൾ ഡ്രിങ്ക്, ക്യാറ്റ് മിൽക്ക് ഡ്രിങ്ക്. ഇത് ശരിയല്ല എന്ന് നിങ്ങൾക്കറിയാം അല്ലേ? തെറ്റാണ്. പക്ഷെ നമ്മൾ ഇംഗ്ലീഷിലോട്ടല്ലേ ട്രാൻസ്ലേറ്റ് ചെയ്തത്, പിന്നെ എന്തുകൊണ്ടാണ് ഈ മിസ്റ്റേക്ക് സംഭവിച്ചത്?
കാരണം മലയാളത്തിലെ സെൻറ്റൻസിൻ്റെ ഒരു സ്ട്രക്ചർ ഇല്ലേ, അതായത് വാക്കുകൾ അറേഞ്ച് ചെയ്യുന്ന ഒരു രീതി. ആദ്യം പൂച്ച എന്ന് എഴുതും, പിന്നെ എന്താണ് കുടിക്കുന്നത് പാലെഴുതും, പിന്നെ എന്താണ് പൂച്ച ചെയ്യുന്നത് കുടിക്കുക അതെഴുതും. അപ്പോൾ പൂച്ച പാല് കുടിക്കും. പക്ഷെ ഇതല്ല നമ്മൾ ഇംഗ്ലീഷിൽ ഫോളോ ചെയ്യുന്നത്. ഇംഗ്ലീഷിൽ നമ്മൾ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള സെൻറ്റൻസ് സ്ട്രക്ചറാണ്. അതായത് വാക്കുകൾ അറേഞ്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ സെൻറ്റൻസിൻ്റെ ഘടന എന്ന് പറയുന്നത് ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പൊ ഇത് കാരണമാണ് എന്താണ് നമ്മൾ മലയാളത്തിലേക്ക് സെൻറ്റൻസ് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ മലയാളത്തിലേക്ക് സെൻറ്റൻസ് മലയാളത്തിൽ നിന്ന് സെൻറ്റൻസ് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മിസ്റ്റേക്ക് വരുന്നത്. അപ്പം നമുക്ക് ഇതൊരു ക്ലാരിറ്റി, ഇതെങ്ങനെയാണ് കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്യുന്നതെന്ന് പഠിച്ചാൽ തന്നെ നമുക്ക് സെൻറ്റൻസ്, അതായത് ബേസിക് ആയിട്ടുള്ള സെൻറ്റൻസ്, വലിയ വലിയ സെൻറ്റൻസ് ഒന്നുമല്ല, നമ്മൾ വലിയ വലിയ ഗ്രാമർ പഠിപ്പിക്കുന്നുമില്ല, ബേസിക് ഗ്രാമറാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പം ബേസിക് ആയിട്ടുള്ള സെൻറ്റൻസ് നമുക്ക് ഫോം ചെയ്യാൻ പറ്റും. ഈ സെൻറ്റൻസ് സ്ട്രക്ചർ എങ്ങനെയാണ് അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് കറക്റ്റായിട്ട് വാക്കുകൾ ഇംഗ്ലീഷിൽ അറേഞ്ച് ചെയ്യേണ്ടതെന്ന് പഠിച്ചാൽ തന്നെ നമുക്ക് എന്ത് പഠിക്കാൻ പറ്റും, ഒരു ബേസിക് സെൻറ്റൻസ് എങ്ങനെ ഫോം ചെയ്യാമെന്ന് പഠിക്കാൻ പറ്റും. അപ്പോൾ ഡെയിലി ലൈഫിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുറച്ച് ഇംഗ്ലീഷ് സെൻറ്റൻസസ് നമുക്ക് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ അല്ലെങ്കിൽ മൂന്ന് വാക്കുകളുണ്ട്. എന്തൊക്കെയാണ് ആ മൂന്ന് വാക്കുകളെന്നല്ലേ? ഒന്ന് സബ്ജക്റ്റ്, പിന്നെ വരുന്നത് വേർബ്, പിന്നെ വരുന്നത് ഒബ്ജക്റ്റ്. അപ്പൊ നമുക്ക് ആദ്യം സബ്ജക്റ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. സബ്ജക്റ്റ്, ഒബ്ജക്റ്റ്, വേർബ്, എൻ്റെ ദൈവമേ കേൾക്കുമ്പോൾ തന്നെ പേടിയാവുന്നല്ലേ? പേടിക്കേണ്ട ഒരു കാര്യമില്ല, ഭയങ്കര സിമ്പിളാണ്. ഇതിപ്പോൾ നമ്മൾ ഇതാദ്യമായിട്ട് കേൾക്കുന്ന പേരായതുകൊണ്ടാണ് നമ്മൾ ഈ പേടിക്കുന്നത്. അപ്പം നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ഇതൊന്നും നിങ്ങൾ കാണാതെ പഠിക്കേണ്ട കാര്യമില്ല. എന്താണ് ഇതൊക്കെ എന്ന് അറിഞ്ഞു വെച്ചാൽ മാത്രം മതി. എന്താണ് ഈ സബ്ജക്റ്റ്? നമ്മൾ പൂച്ച പാല് കുടിക്കുന്നു അല്ലെങ്കിൽ പൂച്ച പാല് കുടിക്കും എന്ന് പറയുമ്പോൾ ആരാണ് പ്രവൃത്തി ചെയ്യുന്നത്? ഈ ഒരു സെന്റൻസിൽ ആരാണ് പ്രവൃത്തി ചെയ്യുന്ന അയാളാണ് സബ്ജക്റ്റ് എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇപ്പൊ നമ്മൾ എന്തെങ്കിലും പറയാം, അവൻ സംസാരിക്കുന്നു. ഈ സെന്റൻസിൽ ആരാണ് പ്രവൃത്തി ചെയ്യുന്നത്? അവനാണ് പ്രവൃത്തി ചെയ്യുന്നത്. അപ്പൊ ഈ സെന്റൻസിൽ അവൻ എന്ന വാക്കാണ് എന്ത്? നമ്മുടെ സബ്ജക്റ്റ്. അപ്പൊ ഇതാണ് സബ്ജക്റ്റ്. ഒരു സെന്റൻസ് നമ്മൾ പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ അതിൽ പ്രവൃത്തി ചെയ്യുന്നത് ആരാണോ ആ ആളാണ് എന്ത്? സബ്ജക്റ്റ് എന്ന് പറയുന്നത്. സബ്ജക്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പം അവൻ സംസാരിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അവനാണ് ഇവിടെ സബ്ജക്റ്റ്. ഇല്ലെങ്കിൽ അവർ ഫുട്ബോൾ കളിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അവരാണ് ഇവിടുത്തെ സബ്ജക്റ്റ്. നീനു പാട്ട് പാടുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് നീനു ആണ് ഇവിടുത്തെ സബ്ജക്റ്റ്. അപ്പൊ ആരെ കുറിച്ചാണോ നമ്മൾ സംസാരിക്കുന്നത് അല്ലെങ്കിൽ ആരാണോ പ്രവൃത്തി ചെയ്യുന്നത് ആ ആളിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ എപ്പോഴും പ്രവൃത്തി ചെയ്യുന്ന ഒരു ആള് തന്നെ ആയിരിക്കണം എന്നില്ല, എന്തെങ്കിലും ഒരു വസ്തു ആണെങ്കിലും നമ്മൾ അതിനെ സബ്ജക്റ്റ് അതിനെ സബ്ജക്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യും. ഇപ്പം ഞാനിപ്പം ഒരു ഈ ബോട്ടിലിനെ കുറിച്ച് സംസാരിക്കുകയാണ്. ഈ ബോട്ടിലിന്റെ നിറം ഒരു വയലറ്റ് പേർപ്പിൾ കളറാണ് അല്ലേ? ഈ ബോട്ടിലിന്റെ നിറം വയലറ്റ് ആണ്. അപ്പൊ ഇവിടെ ഞാൻ ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? എന്നെ കുറിച്ചാണോ സംസാരിക്കുന്നത്? നിങ്ങളെ കുറിച്ചാണോ സംസാരിക്കുന്നത്? അല്ല, ഞാൻ ബോട്ടിലിനെ കുറിച്ചാണ് അല്ലേ സംസാരിക്കുന്നത്. അപ്പൊ ബോട്ടിലാണ് ഇവിടെ എന്ത്? സബ്ജക്റ്റ്. ഓക്കെ, അപ്പോൾ അതാണ് സബ്ജക്റ്റ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ആരെക്കുറിച്ച് സംസാരിക്കുന്നു അല്ലെങ്കിൽ എന്തിനെക്കുറിച്ച് സംസാരിക്കുന്നു, അതോ അല്ലെങ്കിൽ എന്താണ് ഇവിടെ പ്രവൃത്തി ചെയ്യുന്നത് അല്ലെങ്കിൽ ആരാണ് ഇവിടെ പ്രവൃത്തി ചെയ്യുന്നത്, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം, നമ്മളിപ്പോൾ ഒരു സെന്റൻസ് പറയുകയാണെങ്കിൽ ആരാണോ പ്രവൃത്തി ചെയ്യുന്നത് അല്ലെങ്കിൽ ആരെക്കുറിച്ചാണോ എന്തിനെക്കുറിച്ചാണോ നമ്മൾ സംസാരിക്കുന്നത്, ആ വസ്തുവിനെ അല്ലെങ്കിൽ ആ വ്യക്തിയെയാണ് നമ്മൾ എന്തായിട്ട് കൺസിഡർ ചെയ്യുന്നത്? സബ്ജക്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പൊ സബ്ജക്റ്റ് എന്താണെന്ന് മനസ്സിലായില്ലേ? ഇതാണ് സബ്ജക്റ്റ്. ഇനി അടുത്ത് വരുന്ന വാക്ക് എന്താണ്? വേർബ് ആണ്. വേർബ് സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്ക്. അതായത് ഞാനിപ്പോ എന്താ ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്താ? ഞാൻ പഠിപ്പിക്കുകയാണ് അല്ലേ? അപ്പൊ ഇവിടെ പ്രവൃത്തി എന്താണ്? പഠിപ്പിക്കുക എന്നുള്ളതാണ് പ്രവൃത്തി. ഇരിക്കുന്നു, അപ്പം ഇരിക്കുക എന്നുള്ളത് ഒരു പ്രവൃത്തിയാണ്. ഞാനിപ്പോ കൈ ഇങ്ങനെ ആട്ടുകയെന്ന് വിചാരിച്ചാ അതൊരു പ്രവൃത്തിയാണ്, കൈ ആട്ടുന്നു അല്ലേ? ചിരിക്കുന്നു, സംസാരിക്കുന്നു, കരയുന്നു, പിന്നെന്താ ഓടുന്നു, ചാടുന്നു, നിൽക്കുന്നു, ഉറങ്ങുന്നു, കഴിക്കുന്നു, ഇതെല്ലാം എന്താണ്? പ്രവൃത്തിയാണ് അല്ലേ? അപ്പൊ ഇങ്ങനത്തെ പ്രവൃത്തിയാണ് നമ്മൾ വേർബ് എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ. ഇപ്പൊ ഒരു സെന്റൻസ്, ഇപ്പൊ നമ്മൾ പൂച്ച പാല് കുടിക്കും എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ എന്താണ് പൂച്ച ചെയ്യുന്ന പ്രവൃത്തി? എന്താണ് പൂച്ച ചെയ്യുന്ന പ്രവൃത്തി? കുടിക്കുകയാണ് അല്ലേ? അപ്പൊ കുടിക്കുക എന്നുള്ളതാണ് ഇവിടെ എന്ത്? വേർബ് എന്ന് പറയുന്നത്. കുടിക്കുക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ വേർബ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്കുകളെയാണ് നമ്മൾ വേർബ് എന്ന് പറയുന്നത്. എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഓടുക, ചാടുക, അതുപോലെ തന്നെ കഴിക്കുക, ഉറങ്ങുക, ഇതിന്റെയൊക്കെ നിങ്ങൾക്ക് ഇംഗ്ലീഷും അറിയായിരിക്കും. ഓടുക എന്ന് വെച്ചാൽ റൺ, ചാടുക എന്ന് പറയുമ്പോൾ ജമ്പ്, കഴിക്കുക എന്ന് പറയുമ്പോൾ ഈറ്റ്, ഉറങ്ങുക എന്ന് പറയുമ്പോൾ സ്ലീപ്പ്. അപ്പൊ ഇങ്ങനത്തെ വാക്കുകളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? വേർബ് എന്ന് പറയുന്നത്. സബ്ജക്റ്റ് എന്താണെന്ന് നമ്മൾ പഠിച്ചു, വേർബ് എന്താണെന്ന് പഠിച്ചു. ഇനി അടുത്ത ഒബ്ജക്റ്റ്. ഒബ്ജക്റ്റ് ആണ് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവുന്നത്. എന്താണ് ഈ ഒബ്ജക്റ്റ്? ഇപ്പം ഞാൻ ഈ ടേബിളിൽ അടിച്ചു, ഞാൻ ഈ ടേബിളിൽ അടിച്ചു. ഓക്കെ, അപ്പം എന്തിലാണ് ഞാൻ അടിച്ചത്? ടേബിളിലാണ് അല്ലേ? പ്രവൃത്തി ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ പ്രവൃത്തിയുടെ എഫക്റ്റ് എന്തിലാണ് വരുന്നത്? ടേബിളിലാണ് അല്ലേ? അപ്പം ടേബിളാണ് ഇവിടെ എന്ത്?
ഒബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. അതായത് നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പം അത് എന്തിനെയാണോ എന്താ അഫക്റ്റ് ചെയ്യുന്നത്, അതിനെ എന്തിലാണോ പ്രവൃത്തി ചെയ്യപ്പെടുന്നത്, അതിനെയാണ് നമ്മൾ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ പൂച്ച പാല് കുടിക്കുന്നു അല്ലെങ്കിൽ പൂച്ച പാല് കുടിക്കും എന്ന് നമ്മൾ പറയുമ്പോൾ എന്തിലാണ് ഈ പ്രവൃത്തിയുടെ എന്താ ആ ഒരു എഫക്റ്റ് ഉണ്ടാവുന്നത്? എന്തിലാണ്, എന്തിനെയാണ് ബാധിക്കുന്നത് പ്രവൃത്തി? പാലിനെയാണ് അല്ലേ? അപ്പൊ പാലാണ് ഇവിടുത്തെ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ എന്താ ഒബ്ജക്റ്റ് എന്ന്? നമ്മൾ എന്തിലാണോ പ്രവൃത്തി ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തി എന്തിനെയാണോ ബാധിക്കുന്നത് ആ വസ്തുവിനെ അല്ലെങ്കിൽ ആ വ്യക്തിയെയാണ് നമ്മൾ എന്ത് എന്തെന്ന് പറയുന്നത്? ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഒബ്ജക്റ്റ് ഇപ്പം വസ്തു തന്നെ ആവണമെന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വ്യക്തി ആവാം. ഉദാഹരണത്തിന് ഞാൻ അവനെ വിളിച്ചു. ഇപ്പൊ ഞാൻ ആരെയാണ് വിളിച്ചത്? അവനെയാണ് വിളിച്ചത്. അവനെന്ന് പറയുന്നത് എന്താ? ഒരു വ്യക്തിയാണ്. അപ്പോ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയാകാം അല്ലെങ്കിൽ ഒരു വസ്തുവാകാം. അത്ര സിമ്പിൾ ആണ് ഒബ്ജക്റ്റ്. നമ്മൾ എന്തിലാണോ പ്രവൃത്തി ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ആരെയാണ്, ഏത് വസ്തുവിനെയാണോ ബാധിക്കുന്നത്, അതിനെയാണ് നമ്മൾ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സബ്ജക്റ്റ് പഠിച്ചു, വേർബ് എന്താണെന്ന് പഠിച്ചു, ഒബ്ജക്റ്റും പഠിച്ചു. ഇനി എങ്ങനെയാണ് സെന്റൻസ് ഉണ്ടാക്കുന്നത്? വളരെ സിമ്പിളാണ്. ഒരു ബേസിക് സെന്റൻസ്, ഞാൻ പറയുന്നത് ഒട്ടും കോംപ്ലിക്കേറ്റഡ് സെന്റൻസ് അല്ല, ബേസിക് ഒരു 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 ചെറിയ സെന്റൻസ് നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ, വളരെ ചെറിയ ബേസിക് സെന്റൻസ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? സബ്ജക്റ്റ് വേണം, വേർബ് വേണം. ഈ രണ്ട് വാക്ക്, ഈ സബ്ജക്റ്റും വേർബും ഉണ്ടെങ്കിൽ തന്നെ ചെറിയ സെന്റൻസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ കുറച്ചുകൂടി മീനിങ് ഫുൾ, അതായത് കുറച്ചുകൂടി അർത്ഥവത്തായിട്ടുള്ള കംപ്ലീറ്റ് സെന്റൻസസ് ഉണ്ടാക്കണമെങ്കിൽ സബ്ജക്റ്റ് വേണം, വേർബ് വേണം, ഒബ്ജക്റ്റ് വേണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ആദ്യം നമ്മൾ സബ്ജക്റ്റ് എഴുതും, അതിനുശേഷം നമ്മൾ എന്തെഴുതും? വേർബ് എഴുതും, അതിനുശേഷം നമ്മൾ ഒബ്ജക്റ്റ് എഴുതും. അതായത് ആദ്യം നമ്മൾ ആരെക്കുറിച്ചാണോ സംസാരിക്കുന്നത് അല്ലെങ്കിൽ ആരാണോ എന്താണോ പ്രവൃത്തി ചെയ്യുന്നത് അതിൻ്റെ ആ പേര് നമ്മൾ ആദ്യം എഴുതും. അതിനുശേഷം ഇതിൽ പ്രവൃത്തി എന്താണോ ആ പ്രവൃത്തി നമ്മൾ രണ്ടാമത് എഴുതും. മൂന്നാമത് എന്തിലാണോ നമ്മൾ പ്രവൃത്തി ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്തിനെയാണോ ബാധിക്കുന്നത് ആ കാര്യം നമ്മൾ മൂന്നാമത് എഴുതും. അപ്പൊ നമുക്ക് നമ്മുടെ ഫസ്റ്റ് എക്സാമ്പിൾ ഒന്ന് എടുത്ത് നോക്കാം. എന്നിട്ട് ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാമെന്ന് നോക്കാം. പൂച്ച പാല് കുടിക്കും എന്നുള്ളതാണ് നമ്മുടെ സെന്റൻസ് അല്ലേ? പൂച്ച പാല് കുടിക്കാറുണ്ട് അല്ലെങ്കിൽ കുടിക്കുന്നു, പൂച്ച പാല് കുടിക്കാറുണ്ട്. ജനറൽ ആയിട്ടുള്ള സെന്റൻസ് തന്നെ എടുക്കാം, പൂച്ച പാല് കുടിക്കാറുണ്ട്. അപ്പൊ നമ്മൾ ഇത് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും? നമ്മൾ ആദ്യം സബ്ജക്റ്റ് എഴുതണം. അപ്പൊ എന്താണ് നമ്മുടെ സബ്ജക്റ്റ്? ഇവിടെ ആരാണ് പ്രവൃത്തി ചെയ്യുന്നത്? പൂച്ച പാല് കുടിക്കാറുണ്ട്. ഇവിടെ ആരാണ് പ്രവൃത്തി ചെയ്യുന്നത്? പൂച്ചയാണ് പ്രവൃത്തി ചെയ്യുന്നത്. അപ്പൊ പൂച്ചയ്ക്ക് നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയാ? ക്യാറ്റ് എന്ന് പറയും. അപ്പൊ നമ്മൾ ക്യാറ്റ് ആദ്യം എഴുതണം. അതിനുശേഷം എന്താണ് ഇവിടെ പ്രവൃത്തി? പൂച്ച പാല് കുടിക്കാറുണ്ടെന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ പ്രവൃത്തി? കുടിക്കുക എന്നുള്ളതാണ് അല്ലേ പ്രവൃത്തി. അപ്പൊ ക്യാറ്റ് ഡ്രിങ്ക്സ്, ഡ്രിങ്ക്സ് എന്ന് എഴുതണം. ഡ്രിങ്ക് എന്നുള്ളതാണ് ഇവിടെ ശരിക്കും കുടിക്കുക എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് വാക്ക്. പക്ഷേ ഇവിടെ ക്യാറ്റ് സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് ഡ്രിങ്ക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് കുറച്ച് ടെക്നിക്കാലിറ്റി ഉണ്ട്, അതൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ ഇത് മാത്രം സെൻറ്റൻസിൻ്റെ കൺസ്ട്രക്ഷൻ മാത്രം നോക്കിയാൽ മതി. അപ്പം പൂച്ചയാണ് നമ്മുടെ സബ്ജക്റ്റ്, ഡ്രിങ്ക്സ് ആണ് നമ്മുടെ വേർബ്. ഇനി എന്താണ് ഇവിടെ ഒബ്ജക്റ്റ്? പൂച്ച എന്താണ് കുടിക്കുന്നത്? ഈ പൂച്ച ചെയ്യുന്ന പ്രവൃത്തി എന്തിനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്, എന്തിനെയാണ് ബാധിക്കുന്നത്? പാലിനെയാണ് അല്ലേ? അപ്പം മിൽക്കാണ് നമ്മുടെ ഒബ്ജക്റ്റ്. അപ്പം ക്യാറ്റ് ഡ്രിങ്ക്സ് മിൽക്ക്. സിമ്പിളായിട്ട് നമ്മൾ ഈ സെൻറ്റൻസ് ട്രാൻസ്ലേറ്റ് ചെയ്തില്ലേ? അപ്പം നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലായില്ലേ? മലയാളത്തിൽ നമ്മൾ സെൻറ്റൻസസ് എഴുതുമ്പോൾ ആദ്യം നമ്മൾ സബ്ജക്റ്റ് എഴുതും, പിന്നെ നമ്മൾ എഴുതുന്നത് ഒബ്ജക്റ്റ് ആണ്, അതിന് ശേഷമാണ് വേർബ് എഴുതുന്നത്. പക്ഷേ ഇംഗ്ലീഷിൽ നമ്മൾ ആദ്യം സബ്ജക്റ്റ് എഴുതും, പിന്നെ വേർബ് എഴുതും, പിന്നെയാണ് ഒബ്ജക്റ്റ് എഴുതുന്നത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് കൂടി നോക്കാം, എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ ആദ്യത്തെ എക്സാമ്പിൾ, എനിക്ക് ഐസ്ക്രീം ഇഷ്ടമാണ്. എനിക്ക് ഐസ്ക്രീം ഇഷ്ടമാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള സെൻറ്റൻസ് അല്ലേ? ഇതെങ്ങനെ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യും? ഇവിടെ ആദ്യം ആരെക്കുറിച്ചാണ് അല്ലെങ്കിൽ ആരാണ് ഇവിടെ പ്രവൃത്തി ചെയ്യുന്നത് നമുക്ക് നോക്കണം. എനിക്ക് ഐസ്ക്രീം ഇഷ്ടമാണെന്ന് ഞാൻ പറയുമ്പം ആരെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ആരാണ് ഇവിടെ പ്രവൃത്തി ചെയ്യുന്നത്? ഞാനാണ് അല്ലേ? അപ്പൊ ഞാൻ എന്നുള്ളത് ആദ്യം എഴുതണം. എനിക്ക് എന്നുള്ളത് നമ്മൾ എന്ത് പറയും? ഐ എന്ന് പറയും. ഓക്കെ, I. അപ്പൊ നമ്മൾ ആദ്യം ഐ എഴുതി. ഇനി അടുത്ത് എന്താ എഴുതണ്ടേ? പ്രവൃത്തി എഴുതണം, വേർബ് എഴുതണം. അപ്പം എനിക്ക് ഐസ്ക്രീം ഇഷ്ടമാണ് എന്ന് ഞാൻ പറയുമ്പോൾ ഇവിടെ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്ന പ്രവൃത്തി അല്ലെ? ഇഷ്ടപ്പെടുക. അപ്പം ഇഷ്ടപ്പെടുക അല്ലെങ്കിൽ ഇഷ്ടമാണ് എന്ന് എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? അതിന് യൂസ് ചെയ്യുന്ന വാക്ക് എന്താണ്? ലൈക്ക് എന്ന വാക്ക് നമുക്ക് യൂസ് ചെയ്യാം. ഇഷ്ടമാണെന്ന് പറയുന്നതിന് നമ്മൾ ലൈക്ക് എന്ന വാക്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഐ എന്നുള്ളത് സബ്ജക്റ്റ്, ലൈക്ക് എന്നുള്ളത് വേർബ്. ഇനി എന്താ എന്താണ് എനിക്കിഷ്ടം, അതായത് എൻ്റെ ഇഷ്ടം അഫക്റ്റ് ചെയ്യുന്ന എന്തിനെയാണ്? ഐസ്ക്രീമിനെയാണ് അല്ലേ? അപ്പം I like ice cream, I like ice cream, എനിക്ക് ഐസ്ക്രീം ഇഷ്ടമാണ്. സിമ്പിൾ അല്ലേ? ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നല്ലോ ഈ സെന്റൻസ് ഫോം ചെയ്യാൻ. ഇനി ഒരു എക്സാമ്പിളും കൂടി നമുക്ക് നോക്കാം. ഞങ്ങൾ ഫുട്ബോൾ കളിക്കാറുണ്ട്. ഞങ്ങൾ ഫുട്ബോൾ കളിക്കാറുണ്ട്. വളരെ സിമ്പിൾ സെന്റൻസ് അല്ലേ? നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന സെന്റൻസ് ആണ്. അപ്പൊ ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും? ഇവിടെ ഞങ്ങൾ ഫുട്ബോൾ കളിക്കാറുണ്ടെന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ആരാണ് ഇവിടെ പ്രവൃത്തി ചെയ്യുന്നത്? ഞങ്ങളാണ് അല്ലേ? അപ്പൊ ഞങ്ങളെ നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയാ? വി എന്ന് പറയും. W E, V. ഇനി ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? എന്താണ് പ്രവൃത്തി?
എന്താണ് പ്രവൃത്തി? ഫുട്ബോൾ കളിക്കുക എന്നുള്ളതാണ് പ്രവൃത്തി. അപ്പൊ ഇവിടെ പ്രവൃത്തി എന്താ? ഫുട്ബോൾ കളിക്കുക എന്നുള്ളതല്ല പ്രവൃത്തി, കളിക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്കായിട്ട് എടുക്കുന്നത്. അപ്പൊ അത് ചിലർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, ഫുട്ബോൾ കളിക്കുക എന്നുള്ളതല്ലേ പ്രവൃത്തി എന്ന്. ആണു, പക്ഷെ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്ക് എന്താണ്? കളിക്കുക എന്നുള്ള വാക്കാണ്. ഓക്കെ, അപ്പം വി കളിക്കുക എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയാ? പ്ലേ എന്ന് പറയും. We play. എന്താണ് കളിക്കുന്നത്? എന്തിനെയാണ് പ്രവൃത്തി അഫക്ട് ചെയ്യുന്നത്? എന്തിനെയാണ്? ഫുട്ബോളിനെ. അപ്പം we play football. വളരെ സിമ്പിൾ അല്ലേ? അപ്പം നമ്മളിപ്പം രണ്ട് മൂന്ന് സെന്റൻസ് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലത്തെ സിമ്പിൾ സെന്റൻസസ് എടുക്കുക, അതായത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സെന്റൻസസ് എടുക്കുക, എന്നിട്ട് അതിനെ ഇതുപോലെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്കിപ്പോൾ സംശയം ഉണ്ടാവും, ഇപ്പം നമ്മൾ പല സെന്റൻസിൽ വേറെ കുറേ വാക്കുകൾ യൂസ് ചെയ്യാറുണ്ടല്ലോ. ഉണ്ട്, പക്ഷേ ബേസിക് ആയിട്ട് നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ, തുടക്കക്കാരനാണെങ്കിൽ തുടങ്ങുന്നതല്ലേ ഉള്ളൂ. അപ്പൊ ഇതുപോലത്തെ ചെറിയ ചെറിയ സെന്റൻസസ് എടുക്കുക, എന്നിട്ട് അത് നിങ്ങൾ ഇംഗ്ലീഷിലേക്കൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യുക. ഇതുപോലത്തെ ഞാൻ ഫുട്ബോൾ കളിക്കാറുണ്ട്, ഞാൻ പാല് കുടിക്കാറുണ്ട്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട്, ഇങ്ങനത്തെ ബേസിക് സെന്റൻസസ് ഒക്കെ ഇല്ലേ, അതൊക്കെ എടുത്തിട്ട് നിങ്ങളൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നോക്കാം. ഇനി നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? കോമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക, ഞാൻ ഉറപ്പായിട്ടും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം ഇത് വളരെ സിമ്പിൾ അല്ലേ? നിങ്ങൾക്ക് ഇത് ടഫാണെന്ന് തോന്നിയോ? വളരെ സിമ്പിൾ ആണ് അല്ലേ? അപ്പൊ ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഗ്രാ-, കാര്യമുള്ളൂ ഗ്രാമർ. ഗ്രാമറിന്റെ ബേസിക് കാര്യങ്ങൾ പഠിച്ചാൽ പിന്നെ ഇംഗ്ലീഷ് പഠിച്ചെടുക്കുക എന്നുള്ളത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടേ ഇല്ല. പിന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രം മതി. അപ്പൊ ഗ്രാമർ എന്ന് പറയുന്നത് എന്തല്ല, ഒരു ടഫായിട്ടുള്ള ഒരു കാര്യമല്ല, മറിച്ച് നമുക്ക് ഇംഗ്ലീഷ് പെട്ടെന്ന് പഠിക്കാൻ പഠിച്ചെടുക്കാനുള്ള കുറച്ച് ടിപ്സും ട്രിക്സും ആണ് ഗ്രാമർ എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കത് ഇൻട്രസ്റ്റിംഗ് ആണെന്ന് ഞാൻ ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾ ഇനി കാണാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഞങ്ങളെ ഫോളോ ചെയ്യുക. ഇനി നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് എന്താ സ്ട്രഗിൾ ചെയ്യാണ്, സംസാരിക്കാൻ ആരുമില്ല, അതാണ് മെയിൻ പ്രശ്നം. എനിക്ക് ഇംഗ്ലീഷ് അറിയാം പക്ഷെ സംസാരിക്കാൻ ആരുമില്ല. അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ഇംഗ്ലീഷ് എല്ലാ ദിവസവും സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാനായിട്ട് ഇംഗ്ലീഷ് മിത്ര നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ആ, ആ, കോ-, ഞങ്ങളുടെ കൗൺസിലറുമായിട്ട് ബന്ധപ്പെടുക, കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഇനിയും മറ്റൊരു ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra.
English Mithra. Stop worrying, start learning.